ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. എല്ലാവരും കനിവ് പ്രതീക്ഷിച്ചിട്ട് വന്നതാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഒരു കനിവിനെ കുറിച്ചുള്ള ഒരു ഇമ്പോർട്ടന്റ് കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു ഓൺ വോയിസിൽ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രാവിലെ <laughs> എണീറ്റ പാടാണ്. എണീറ്റ പാടാ പറഞ്ഞാൽ മക്കളെ സ്കൂൾ ബസ് കയറ്റി വന്ന് വീട്ടിൽ ഇതാ പാർക്ക് ചെയ്തിട്ട് നിൽക്കുന്നേ ഉള്ളൂ. അപ്പം ഇറങ്ങുന്നതിൻ്റെ മുന്നായിട്ട്, കാരണം ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ വീട്ടിൽ വേറെ ആളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ബഹളമൊക്കെ ആയിക്കാരം. അപ്പം കാരണം ഇന്ന് ഷെറിയുടെ, അതായത് നാത്തൂൻ്റെ ഡെലിവറി കഴിഞ്ഞാലല്ലേ, അപ്പോൾ അതിൻ്റെ കുട്ടിയുടെ ഏഴാണെന്ന്. അപ്പം മുടി കളയാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഞങ്ങൾ കേട്ടോ. അപ്പോൾ പക്ഷെ അതുകൊണ്ടല്ല ഇന്ന് കനിവിൻ്റെ എപ്പിസോഡ് വരാത്തത്. അതുകൊണ്ടല്ല, നമ്മളെ കനിവിൻ്റെ എപ്പിസോഡിൻ്റെ ഷൂട്ടൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞ് കാര്യങ്ങളയക്കണേ. പക്ഷേ എങ്കിൽ നമ്മളെ കനിവിൻ്റെ പ്രധാനപ്പെട്ട എപ്പിസോഡാണ് ഇനിയിപ്പോൾ അടുത്ത് വരാൻ പോകുന്നത്. അപ്പോൾ ഇന്നാണ് ശരിക്കും കനിവിൻ്റെ ആ ഒരു എപ്പിസോഡ് ഇടേണ്ട ദിവസം, അതായത് മുപ്പത്തൊൻപതാമത്തെ എപ്പിസോഡ് ഇടേണ്ട ദിവസമാണ് ഇന്ന്. അപ്പോൾ ഇന്ന് പക്ഷേ ആ എപ്പിസോഡ് ഇടാൻ പറ്റാത്തതിൻ്റെ മെയിൻ കാരണം എന്താന്ന് പറഞ്ഞാൽ കനിവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എപ്പിസോഡാണിത്. അതായത് എല്ലാ ക്യാരക്ടേഴ്സിനെ ഉൾക്കൊള്ളിച്ചുങ്ങാണ്ടുള്ള ഒരു എപ്പിസോഡാണ്. കാരണം കനിവ് നമ്മളെ ക്ലൈമാക്സിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ക്ലൈമാക്സ് പോലെ തന്നെ നല്ല പ്രധാനപ്പെട്ടുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന്. അപ്പൊ അതിൽ എല്ലാ ക്യാരക്ടറുകളും കൂടി ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു എന്താ പറയുക സ്പെഷ്യൽ എപ്പിസോഡും കൂടിയാണ്. അപ്പൊ ആ ഒരു എപ്പിസോഡിൽ ഇന്റേതായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ നമ്മളെ ആഷിക്കിന്റെ കാര്യങ്ങളും നമ്മളെ ആദിയുടെ ആദിയുടെ കാര്യങ്ങളും ഒക്കെ ഷൂട്ട് കഴിഞ്ഞിരിക്കണം. പക്ഷെ നമ്മളെ കഥാനായകൻ ആരിസ് ആരിസിന്റെ പ്രധാനപ്പെട്ട ഒരു ഒരു സീനും കൂടി നമുക്ക് ഈ ഒരു എപ്പിസോഡിലേക്ക് ഷൂട്ട് ചെയ്ത് കഴിയാനുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റോറിയൊക്കെ എഴുതി വിട്ടു കൊടുത്തിരിക്കണ ആൾക്ക്, പക്ഷെങ്കിൽ ആള് എന്താ പറയാ നീണ്ട പ്രവാസ ജീവിതത്തിന് ഒരു ലീവ് എടുത്ത് ആളിപ്പോ നാട്ടിലേക്ക് വന്നിക്കാണ്. മിഞ്ഞാന്ന് നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ നാട്ടിൽ എത്തിക്കഴിഞ്ഞിട്ടുള്ള രണ്ട് ദിവസത്തെ ഒരു അരവാരം ഉണ്ടാവുമല്ലോ, അതൊക്കെ ആയിരുന്നു ഇന്നലെ ഇന്നൊക്കെ ആയിട്ട്. അപ്പൊ ഓൻ്റെ വീട്ടിലും ഓൻ്റെ പെങ്ങന്മാരായിട്ടും റിലേറ്റീവ്സൊക്കെ ആയിട്ട് ഒരുപാട് പേരുണ്ട്. അപ്പോൾ വീട്ടിൽ എപ്പോഴും ബഹളം കാര്യങ്ങളായതുകൊണ്ട് ആ ഒരു ഭാഗം ഷൂട്ട് ചെയ്ത് വിട്ടുതരാൻ വേണ്ടിയിട്ട് അവനക്ക് പറ്റിയിട്ടില്ല. അപ്പൊ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കണം. കാരണം ഒരു പ്രവാസി നാട്ടിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയായിട്ടുണ്ടെങ്കിലും നമുക്ക് മറ്റുള്ളതിനേക്കായി ഒക്കെ വലുത് അവനവന്റെ ജീവിതം തന്നെയാണ്. അപ്പൊ ആ ഒരു രണ്ട് മൂന്നാല് ദിവസം എങ്ങനെയായിട്ടുണ്ടെങ്കിലും ആൾ ഫുൾ ബിസി ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഭാഗം നമുക്ക് കിട്ടിയല്ലാണ്ട് കനിവിന്റെ ആ ഒരു എപ്പിസോഡ് പൂർണ്ണമാവൂല്ല. അപ്പൊ ആ ഒരു ഭാഗത്തിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗിലാണ്. ഓ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. ആളും വളക്കൊന്ന് ഒതുങ്ങി പിന്നെ ഒരിച്ചിരി സമയം കിട്ടിക്കഴിഞ്ഞാൽ ഓനത് ഷൂട്ട് ചെയ്ത് വിട്ട് തരും നമുക്ക്. അപ്പൊ അത് കിട്ടിയ അതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ കനിവിന്റെ എപ്പിസോഡ് നിങ്ങൾക്ക് പൂർണ്ണ രീതിയിൽ എത്തിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പിലാണ് കേട്ടോ. കനിവും കാത്തിരിപ്പും ഫുൾ കാത്തിരിപ്പിലാണ് നിങ്ങൾ എന്നുള്ളത് അറിയാം. പക്ഷെ എന്ത് ചെയ്യാം, നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ആരാണ്ട് ആരോ കമന്റ് ഇട്ടിരുന്നു, ഞാൻ ജോലിയുടെ ഇടയിൽ വന്നിട്ട് ആണ് കനിവ് വന്നോന്നുള്ളത് നോക്കാൻ വേണ്ടി വന്നതാണ്, അപ്പോഴും നിങ്ങൾ പറ്റിച്ചെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ പറ്റിക്കല്ലോ, എനിക്ക് നല്ല ആഗ്രഹമുണ്ട് നിങ്ങൾക്ക് ഡെയിലി എപ്പിസോഡ് തരാൻ പറ്റിയ എനിക്കും അത്രയ്ക്ക് സന്തോഷമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നരാടം വെച്ചിട്ട് അതും അല്ലെങ്കിൽ രണ്ട് ദിവസത്തെ ഗ്യാപ്പ് വെച്ചിട്ടെങ്കിലും തരാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്ത് ചെയ്യുക, നമ്മൾക്ക് എല്ലാവരും ഓരോരോ കാര്യങ്ങളിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇപ്പൊ എന്റെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് ചുറ്റുപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ കഥ എഴുതലും എഡിറ്റിംഗ് ചെയ്യലും ആക്ട് ചെയ്യലും റെക്കോർഡ് ചെയ്യലും തംബ്ലൈൻ ചെയ്യലും അതിന്റെ ടാഗ് കൊടുക്കലും ഒക്കെ ഒരുപാട് നമുക്ക് ഈ ഒരു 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 യൂട്യൂബിൽ ഒരു എപ്പിസോഡ് ഇടുമ്പോൾ അതിൻ്റെതായ പ്രൊസീജിയേഴ്സ് ഒരുപാടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെ മുന്നിലേക്ക് അത് എത്തിക്കണത്. അപ്പൊ എന്റെ കാര്യങ്ങൾ ഞാൻ അത്ര റിസ്ക് എടുത്തിട്ടാണ് ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും പൂർണ്ണാക്കണത്. അതുപോലെ ഇപ്പൊ കിച്ചുവിന്റെ സീന് വരുമ്പോൾ കിച്ചുവിനും തന്നെ ഓഫീസ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വീട്ടിലെത്തുമ്പോൾ തന്നെ, അതായത് ഫ്ലാറ്റിലെത്തുമ്പോത്തിന് കിച്ചു ചുരുങ്ങിയതൊരു വൈകുന്നേരം ആറ് മണി ആറര ടൈം ആവും. അത് കഴിയുമ്പോൾ തന്നെ ആൾ ഓഫീസിൽ വരുമ്പോൾ തന്നെ നല്ല ടയേർഡായിട്ടായിരിക്കും വരിക. എന്നിട്ടും രാത്രിയിൽ എനിക്ക് വേണ്ടിയിട്ട് ഉറക്കമൊഴിച്ചിങ്ങാണ്ടുള്ള ടൈമിലാണ് എൻ്റെ എൻ്റെ എഫേർട്ടും കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടാണ് ആളെ ആൾക്ക് വേണ്ടിയിട്ടുള്ള സീനുകളും കാര്യങ്ങളൊക്കെ രാത്രി ടൈമിലും അല്ലെങ്കിൽ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടുള്ള ആ ഒരു കുറച്ച് ടൈം കിട്ടുമ്പോഴൊക്കെ എനിക്ക് ചെയ്ത് വിട്ടിരുന്നത്. അതേപോലെ തന്നെയാണ് കുഞ്ഞാലിയാക്കാൻ്റെ കാര്യമാണെങ്കിലും ഹാരിസിൻ്റെ കാര്യമാണെങ്കിലും അതിൽ ഷാക്കിറിൻ്റെ കാര്യമാണെങ്കിലും ഒക്കെ ഓല് ആ ഡ്യൂട്ടികളും കാര്യങ്ങളും കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ കൂടെ ഷാക്കിറൊക്കെ മിക്കവാറും അറിയാലോ, ഷാക്കിറിന്റെ സീനുകളൊക്കെ വരുന്നത് മിക്കവാറും കാറിൽ ഇരുന്നിട്ടുള്ള സീനുകളായിരിക്കും ഓനക്ക് ഉണ്ടാവുക. കാരണം എന്താണെന്ന് അറിയോ, ഓൻ്റെ ഡ്യൂട്ടി ടൈമാണ് അത്. ആ ഡ്യൂട്ടിയിലെ ടൈമിൽ വരുന്ന ഇച്ചിരി വരുന്ന ഒരു ഒരു ഫ്രീ ടൈം കിട്ടുമ്പോഴാണ് അവൻ നമുക്കത് ഷൂട്ട് ചെയ്ത് തരുന്നത്. അതുപോലെ കുഞ്ഞാലിയാക്കും തന്നെ ഓരോരോ വർക്കും കഴിഞ്ഞ് ഡ്യൂട്ടിയിൽ ഡ്യൂട്ടി കഴിഞ്ഞിട്ടൊന്ന് റൂമിലേക്ക് വരുന്ന ആ ഒരു സമയം നോക്കിയിട്ടാണ് കുഞ്ഞാലിയാക്ക നമുക്കത് ഷൂട്ട് ചെയ്ത് വിട്ടുതരുന്നത്. അപ്പൊ എല്ലാവരും എല്ലാവരും ഓരോ ബിസി ടൈമിന്റെ ഇടയിലാണ് നമുക്ക് കഥയ്ക്ക് വേണ്ടിയിട്ട് അത്ര എഫേർട്ട് എടുത്ത് ചെയ്യുന്നത്. പക്ഷെ ഷാക്കിറിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓം എന്താ പറയാ നാട്ടിലേക്ക് ലീവിന് വന്നതാ. അപ്പൊ നാട്ടിലേക്ക് ലീവിന് വന്നാൽ നമുക്ക് അറിയാലോ, രണ്ട് മൂന്ന് ദിവസം അവരെ ഫാമിലി അത്രക്ക് നമുക്ക് നമുക്ക് വേറെ ഒന്നും വേണ്ട എന്നുള്ളൊരു ലെവലായിരിക്കും നമുക്ക് എല്ലാവർക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പോൾ ആ ഒരു സമയം ഓനിക്ക് വേണ്ടിയിട്ട് നമ്മളൊന്ന് ക്ഷമിച്ച് നിൽക്കുക. എല്ലാവരും എല്ലാവരും കാത്തിരിക്കുകയാണെന്ന് അറിയാം. പ്രത്യേകിച്ച് നമ്മളെ ക്ലൈമാക്സ് എപ്പിസോഡും കൂടി ആകുമ്പോൾ എല്ലാവർക്കും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അപ്പൊ നിക്കും തന്നെ ഈ ഒരു ക്ലൈമാക്സ് എപ്പിസോഡുകൾ നിങ്ങളെ മുന്നിലേക്ക് തരാൻ നല്ല ആഗ്രഹമുണ്ട്. കാരണം നമുക്ക് ഷൂട്ട് ചെയ്ത് കഴിയുമ്പോൾ ഒരു തൃപ്തി ഉണ്ടാവുമല്ലോ, ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ. അപ്പൊ അത് നിങ്ങളെയും കൂടി കൂടി കാണിക്കാൻ നല്ല ആഗ്രഹമുണ്ട്. അപ്പൊ എന്തായാലും ഷാക്കിറിന്റെ ആ ഒരു സീനും കൂടി കൂടി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ഇടണമായിരിക്കും. ഇപ്പൊ ഇന്നലെ രാത്രിയിൽ വരെ ഓൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു അത് എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഓനക്ക് പറ്റാത്തൊരവസ്ഥ ആയതുകൊണ്ടാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്ന് എങ്ങനെയെങ്കിലും ഓന് മാക്സിമം അത് ചെയ്ത് വിട്ടു തരാന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇന്ന് ഓന്റെ ആ ഒരു എപ്പിസോഡും കൂടി കിട്ടിക്കഴിഞ്ഞാല് നമ്മള് അതും കൂടി അതിൽ ആഡ് ചെയ്തിട്ട് നാളെ ഇൻഷാ അല്ലാഹ് രണ്ട് മണിക്ക് മിക്കവാറും കനിവ് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കട്ടെ നാളെ. അങ്ങനെ വെച്ചാൽ ഓന്റെ ആ സീനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നാളെ രണ്ട് മണിക്ക് കനിവ് ഉണ്ടാവും. കാരണം എൻ്റെ ബാക്കി എല്ലാ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ഓന്റെ ആ ഒരു സീനും കൂടി അതിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റ് ചെയ്തിട്ടിരിക്കുക. കാരണം ആ ഒരു സീന് നമ്മളതിൽ ഇടാണ്ട് ആ കഥക്കൊരിക്കലും ഒരു പൂർണ്ണത കിട്ടൂല. അപ്പൊ ഇനി അഥവാ ഞാനത് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ എല്ലാവരും എന്നോട് ചോദിക്കും, എന്തുകൊണ്ട് ഷാക്കിറിന്റെ ആ ഭാഗം ഉണ്ടായില്ല, അല്ലെങ്കിൽ എന്താ ഷാക്കിറിനെ കാണിക്കാഞ്ഞ്, അല്ലെങ്കിൽ ഹാരിസിനെ എന്താ അതിൽ കൊണ്ടുവരാഞ്ഞെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എല്ലാവരും കമന്റും ഒപ്പം നെഗറ്റീവായിട്ട് മാറിക്കൊണ്ടിരിക്കും. അപ്പം കൂടുതൽ നെഗറ്റീവ്സ് കമന്റ്സ് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചും കൊണ്ടാണ് ഇപ്പൊ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, അതിന് കാരണം പറഞ്ഞുകൊണ്ട്. അപ്പം എല്ലാവർക്കും അത് മനസ്സിലാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനിപ്പോൾ അങ്ങനെ ഓപ്പൺ ആയിട്ട് പറയാൻ കാരണം.
കാരണം എന്താ പറയാ, ഓന് ലീവ് കഴിഞ്ഞ് നാട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ പ്രവാസത്തിലെ ജീവിതം കഴിഞ്ഞ് നാട്ടിലേക്ക് വന്നത്. അപ്പൊ എല്ലാവർക്കും അറിയാലോ നമ്മളതൊരു പ്രവാസി കഥയും കൂടിയാണ്. അപ്പൊ എല്ലാ പ്രവാസി ഭാര്യമാരും എല്ലാ പ്രവാസി റിലേറ്റീവ്സും അത് മനസ്സിലാക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാനിപ്പോ പറയുന്നത്. അപ്പോൾ ഓൻ്റെ ആ ഒരു സീന് കിട്ടും കൂടി ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഞാൻ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണമായിരിക്കും കേട്ടോ. ബാക്കി എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു സീനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ അതും കൂടി അടയ്യ നിങ്ങൾക്കത് തരിക, അത്രേ ഇനി പണിയുള്ളൂ. അപ്പൊ എന്തായാലും നിങ്ങൾ എല്ലാവരും കൂടി ഷാക്കിറിനോട് ഈ കമന്റിലും കൂടി ഒന്ന് റിക്വസ്റ്റ് ചെയ്യാം, ഷാക്കിറെ എവിടെന്നെങ്കിലും ഇച്ചിരി സമയം നമുക്ക് വേണ്ടിയിട്ടൊന്ന് മാറ്റി വെച്ചിട്ട്, ഫാമിലി തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതിന്റെ ഇടയിൽ എനിക്ക് എപ്പോഴെങ്കിലും ഒരു സമയം കിട്ടുകയാണെന്ന് വെച്ചാൽ അതും കൂടി തന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ വീഡിയോ പോസ്റ്റ് ചെയ്യും. അപ്പൊ എന്തായാലും ഇത് അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഓൺ വോയിസിൽ വീഡിയോ ഇട്ടിട്ടുള്ളത്. കാരണം എല്ലാവരും ഇന്ന് രണ്ട് മണിക്ക് കഥയ്ക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലായിരിക്കും എന്നറിയാം. അപ്പോൾ എന്തായാലും ആ ഒരു സീനും കൂടി കിട്ടിയ പാട് ഞാൻ ഇടും കേട്ടോ. അപ്പോൾ ആ ഒരു വിശേഷം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പം ഇൻഷാല്ല നാളെ കനിവിൻ്റെ മുപ്പത്തെട്ടാമത്തെ മുപ്പത്തൊൻപതാമത്തെ എപ്പിസോഡ് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ അപ്പോൾ ആ ഒരു എപ്പിസോഡിൽ എല്ലാവരും കാണാം, അഭിപ്രായങ്ങളൊക്കെ പറയാം. ഓക്കെ, ഇൻഷാല്ല.